കോട്ടയത്തു നിന്നുള്ള ഒരു ക്രൈംബ്രാഞ്ച് ഓഫീസേഴ്സ് വന്നത് പിന്നെ എൻ്റെ സഹോദരൻ ജയദേവൻ സബാസിനുമായിട്ടുള്ള ബന്ധം വല്ലതും അറിയാവോ, അവർ തമ്മിൽ ഫൈനാൻഷ്യൽ ഇടപാടുണ്ടോ, അത് മാത്രമാണ് അവരെൻ്റെ അടുക്കൽ ചോദിച്ചിരിക്കുന്നത്.
ഉം.
അത് പിന്നെ ചാനലുകാർ ഇവർ വന്നെന്നും സതീശൻ വസ്തു ഇടപാടുണ്ടെന്നും അത് ഇവരവിടെ നിന്ന് ഊഹിച്ചെടുത്തെന്ന് എനിക്കറിയില്ല.
ഈ സെബാസ്റ്റ്യനുമായി സെബാസ്റ്റ്യനെ അറിയാമോ സതീഷ് ചേട്ടന്?
ഞാനൊന്നിച്ച് പഠിച്ചതാണ് ചെറു പിന്നെ അതൊരു വീട് ദൂരെ ഒന്നുമല്ല, അടുത്തല്ലേ.
ഒരുമിച്ച് പഠിച്ചതാണ് നിങ്ങൾ? പക്ഷേ ബിന്ദു പത്മനാഭന്റെ ഒരു പ്രോപ്പർട്ടി നിങ്ങൾ വാങ്ങിയിട്ടുണ്ടല്ലോ,
അത് ഞാൻ കോടതി വഴി നടത്തിയെടുത്തതാണ്.
അതെങ്ങനെയായിരുന്നു ആ കച്ചവടത്തിലേക്ക് വരുന്നത്?
അത് അവർ വന്ന് പിന്നെ എൻ്റെ അടുത്ത് നേരിട്ട് ഇവനാ ബിന്ദു സെബാസ്റ്റ്യൻ കൊണ്ടുവന്നു.
ഉം. ബിന്ദു. ആ ആ
അപ്പോൾ അവരുടെ ഇത് വെച്ചിട്ട് പൈസ വേണമെന്ന് പറഞ്ഞു, പിന്നെ എഗ്രിമെൻ്റ് എഴുതിയിട്ട്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പം തരാനൊക്കില്ല, വസ്തു കാണണം, വസ്തുവിൻ്റെ ഡോക്യുമെൻ്റ് അവരന്നേരം എൻ്റെ കയ്യിലേക്ക് തന്നു.
ഉം. ഉം.
പിറ്റേ ദിവസം പോയി ഇത് കണ്ടു, എഗ്രിമെൻ്റ് എഴുതി. ആറ് മാസമായിട്ട് ഇവർ വരുന്നില്ല പ്രമാണം നടത്താൻ.
ഓ, അന്ന് എത്ര രൂപ അഡ്വാൻസ് വാങ്ങി?
അന്ന് ഒന്നര ലക്ഷം രൂപ.
ആ
അത് കഴിഞ്ഞ് ബാക്കി കോടതി കെട്ടിവെച്ച് നടത്തിയെടുത്തു.
ആ
സ്ഥലം നടത്തിയെടുത്തത് ബിന്ദുവിൻ്റെ സ്ഥലമല്ലേ സെബാസ്റ്റ്യൻ നടത്തിയെടുത്തത്.
അതെ,
ആ അപ്പോൾ അതിനകത്ത് ദുരൂഹത ഇല്ലാതില്ല. ആര് പറഞ്ഞു ട്രെയിൻ വട്ടം ചാടിയാളുടെ കൈ അവിടെ കെട്ടിയിട്ട് ആര് കണ്ട്?
ചാ വട്ടം ചാടുമായിരുന്നു.
ആ ആയിരിക്കും, റെയിൽവേ ട്രാക്കിലാണ് കടന്നു വെച്ച കോഴി.
ഉം.
ആളുകൾ അവരവൻ്റെ തോന്നിയവാസം എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞതല്ലേ.
കഥകൾ ഉണ്ടാക്കുന്നതാണ്.
പിന്നെ ഇല്ലേ, തീർച്ചയായിട്ടും. അത് ഈ പെണ്ണുങ്ങളെ തട്ടിച്ച് മേടിച്ചതല്ലോ. സബാസിനെ ഏത് വസ്തുവാണ് മേടിച്ചിട്ടില്ല.
പെണ്ണുങ്ങളെ തട്ടിച്ചെന്ന് തന്നെ ബിന്ദു പത്മനാഭനെ തട്ടിച്ച് വാങ്ങിയെന്നാ പറഞ്ഞു.
അതുപോലെ തന്നെ ഈ എന്താണ് ജൈനമേ അങ്ങനെ കുറേ പേരുടെ പ്രോപ്പർട്ടി ഈ സബാസൻ സബാസൻ്റെ പേരിൽ ഏത് വസ്തുവാണ് മേടിച്ചിരിക്കുന്നത്? ഒരു വസ്തുവും മേടിച്ചിട്ടില്ല.
നീ ചേട്ടനെ വെട്ടിലാക്കിയതുപോലെ ബാക്കിയുള്ളവരെയും കൊണ്ട് വെട്ടിലാക്കുന്നുണ്ടോ?
നിങ്ങളെല്ലാം പറയുന്നത് ആ ഞാനതിന്ന് നമ്മളതിൻ്റെ പ്രോപ്പർ നടപടി എടുത്തു, ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ളവർ ഈ പെണ്ണുങ്ങളെന്താ കൊടുത്തു ഈ വസ്തു കൊണ്ട് ഇവന്?
കുറെ കൊടുക്കാനുണ്ടോ പൈസയൊക്കെ?
ആർക്ക്?
എല്ലാവർക്കൊക്കെ സെബാസ്റ്റ്യൻ പൈസ കൊടുക്കാനുണ്ട്. ഇയാളുടെ കയ്യിൽ ഇത്രയും സ്വത്തുക്കളുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അവൻ ആ പ്രോപ്പർട്ടി വിറ്റ് കുറേ കാശ് കിട്ടി.
പല എറണാകുളത്തെ പ്രോപ്പർട്ടി, പനമ്പള്ളി അല്ലേ?
നമസ്കാരം. ബിന്ദു പത്മനാഭന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് നാം കേട്ട കഥകൾ വളരെ ചെറിയ കഥകൾ മാത്രമാണ്, അഥവാ മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് നമ്മൾ ഈ കേസിൽ കണ്ടറിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന വസ്തുത. ചില ദുരൂഹമായ വസ്തുതകൾ ഓരോ ദിവസം തോറും ഈ വിഷയത്തെക്കുറിച്ച് പുറത്തു വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ മൂക്കത്ത് വിരൽ വെച്ച് ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഓരോ ദിവസവും ഓരോരോ ഭീതിതമായ വെളിപ്പെടുത്തലുകളാണ്. അതായത് ബിന്ദു പത്മനാഭന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട്, ബിന്ദു പത്മനാഭന്റെ സ്ഥലമിടപാടുകളുമായി ബന്ധപ്പെട്ട് ഒന്നിനു പുറകെ ഒന്നായി നിരവധി ആളുകൾ മറനീക്കി പുറത്തു വരുന്നതാണ് കാണാൻ കഴിയുന്നത്. നിരവധി ആളുകളുടെ വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വെളിപ്പെടുത്തലുകളിൽ ഒളിഞ്ഞും തെളിഞ്ഞും ന്യായീകരിച്ചും ബിന്ദു പത്മനാഭനെ തള്ളിയും കൊണ്ടും കൊടുത്തുമെല്ലാമാണ് പലരും അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത്, വെളിപ്പെടുത്തലുകൾ നടത്തുന്നത്. ബിന്ദു പത്മനാഭന്റെ വധവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ള ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറം സ്വദേശിയായ സെബാസ്റ്റ്യന്റെ കൂടെ പഠിച്ചയാളും ബിന്ദു പത്മനാഭന്റെ അമ്പലപ്പുഴ ഭാഗത്തുള്ള ഭൂമി വാങ്ങിച്ചയാളും സതീശൻ എന്ന് പറയുന്ന ഒരാൾ ഇപ്പോൾ തന്റെ ഒരു നിർണായകമായ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. സെബാസ്റ്റ്യൻ ഒരുമിച്ച് സതീശൻ പഠിച്ചതാണ്, അതുകൊണ്ട് ബിന്ദു പത്മനാഭന്റെ ഒരു സ്ഥലം വിൽക്കാനുണ്ട് എന്ന് ബിന്ദു പത്മനാഭനാണ് എന്നോട് വന്ന് പറഞ്ഞപ്പോൾ സെബാസ്റ്റ്യനും ഒരുമിച്ച് അവർ വന്നപ്പോൾ ചില കാര്യങ്ങൾ താൻ സംസാരിച്ചു എന്നാണ് സതീശൻ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഒന്നുകൂടി വ്യക്തമാക്കാം. ബിന്ദു പത്മനാഭന്റെ അമ്പലപ്പുഴ ക്ഷേത്ര പരിസരത്തുള്ള ഒരു സ്ഥലം വിൽക്കാനുണ്ട്, തൊട്ടു ചേർന്നല്ല, കുറച്ച് വടക്കുവശം മാറി ഒരു സ്ഥലം വിൽക്കാനുണ്ട് എന്ന് ബിന്ദു പത്മനാഭൻ തന്നെയാണ് സതീശൻ എന്ന് പറയുന്ന ആളോട് പറയുന്നത്. പിന്നീട് ഈ സ്ഥലം ഇടപാട് നടത്തുന്നതിന് വേണ്ടി ബിന്ദു പത്മനാഭൻ തന്റെ അടുത്ത് വന്നത് സെബാസ്റ്റ്യനും ഒരുമിച്ചാണ് എന്നാണ് സതീശൻ വ്യക്തമാക്കിയത്. താനുമായി സംസാരിച്ചു, അഡ്വാൻസ് വേണം എന്ന് പറഞ്ഞപ്പോൾ ഭൂമി കാണാതെ തനിക്ക് അഡ്വാൻസ് തരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. ഇത് രണ്ടായിരത്തി ആറിലാണ് എന്നാണ് സതീശൻ പറയുന്നത്. എന്നാൽ സ്ഥലം കാണാതെ അഡ്വാൻസ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ബിന്ദു പത്മനാഭൻ സെബാസ്റ്റ്യനെ ചുമതലപ്പെടുത്തുന്നു. അങ്ങനെ സെബാസ്റ്റ്യന്റെ കാറിലാണ് ഈ പറയുന്ന സ്ഥലം പോയി കണ്ടത് എന്നാണ് സതീശൻ വ്യക്തമാക്കുന്നത്. അത് ഇവർ തന്നെ കാണാൻ വന്നതിന്റെ തൊട്ട് പിറ്റേ ദിവസമാണ് എന്ന് പറയുന്നു. എന്നാൽ സ്ഥലം കാണാൻ പോകുവാനായി ബിന്ദു പത്മനാഭൻ വന്നില്ല. ബിന്ദു അന്ന് സെബാസ്റ്റ്യന്റെ വീട്ടിലിരിക്കുകയായിരുന്നു. തലേ ദിവസം അവർ ഒരുമിച്ചാണ് ഉണ്ടായിരുന്നത്. ബിന്ദു പത്മനാഭനും സെബാസ്റ്റ്യനും ഒരുമിച്ചാണ് താമസിച്ചത് എന്നുകൂടി സതീശൻ പറയുന്നു. അങ്ങനെ സെബാസ്റ്റ്യനും ഒരുമിച്ച് ബിന്ദു പത്മനാഭന്റെ അമ്പലപ്പുഴ ക്ഷേത്രത്തിന് വടക്കു ഭാഗത്തുള്ള സ്ഥലം പോയി കാണുന്നു. ഓഫീസിൽ ബിന്ദു വീണ്ടും വരുന്നു. ഒന്നര ലക്ഷം രൂപ അഡ്വാൻസ് കൊടുക്കുന്നു. പിന്നീട് ബിന്ദുവിന്റെ യാതൊരു വിവരങ്ങളുമില്ല. ബിന്ദുവിന്റെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ബിന്ദു എവിടെയാണ് എന്നുള്ളത് അറിയില്ല. വ്യവസ്ഥ പ്രകാരം, എഗ്രിമെന്റ് പ്രകാരം സ്ഥലം തനിക്ക് വിൽക്കുവാൻ വേണ്ടി ബിന്ദു നേരിട്ട് എത്താത്തതിന്റെ പേരിൽ സെബാസ്റ്റ്യൻ രണ്ടായിരത്തി ഏഴിൽ കേസ് കൊടുക്കുന്നു. അങ്ങനെ കോടതിയിൽ ബാക്കി ബിന്ദുവിന്റെ എഗ്രിമെന്റ് പ്രകാരമുള്ള തുക കെട്ടിവെച്ച് ഈ സ്ഥലം സതീശൻ കൈക്കലാക്കുന്നു. അത് കോടിക്കണക്കിന് രൂപയുടെ വില വരുന്ന ഭൂമിയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ രണ്ടായിരത്തി ഏഴിലാണ് സതീശൻ ഈ കേസ് കൊടുക്കുന്നതും കോടതി വഴി വ്യവഹാരം നടത്തിയെടുക്കുന്നതും. എന്നാൽ കോടതിയിൽ കെട്ടിവെച്ച ഈ പണം ബിന്ദു പത്മനാഭൻ കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് സതീശൻ വ്യക്തമാക്കുമ്പോൾ ഇതിൽ ധാരാളം ദുരൂഹതകളുണ്ട്. പിന്നീട് സതീശൻ തന്റെ കേസ് നടത്തിയ വക്കീൽ രാമകൃഷ്ണന് തന്നെ ഈ സ്ഥലം മറിച്ചു കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ, കൊടുത്തു എന്ന് പറയുമ്പോൾ ഇതിൽ പല കാര്യങ്ങളും ദുരൂഹതകൾ നിറഞ്ഞതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ട വസ്തുത, സതീശന്റെ സഹോദരനാണ് റെയിൽവേ ട്രാക്കിൽ കൊല്ലപ്പെട്ട നിലയിൽ കാണപ്പെട്ട ജയദേവൻ. അതായത് സെബാസ്റ്റ്യനുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു എന്ന് പറയുന്ന ജയദേവനെ ഒരു സുപ്രഭാതത്തിൽ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. അവിടെ ഒരു അമ്പലത്തിലെ ട്രഷറർ ആയിരുന്നു ജയദേവൻ. ജയദേവൻ ചില ആളുകൾക്ക് അമ്പലത്തിലെ പണം എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു, പലിശയ്ക്ക് കൊടുത്തിരുന്നു എന്നൊക്കെയാണ് സതീശൻ പറയുന്നത്. എന്നാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അമ്പലത്തിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ്. സതീശന് ജയദേവനായിരിക്കില്ല എന്ന് കൂടി സതീശൻ പറയുന്നു. തന്റെ സഹോദരൻ തന്റെ ഒപ്പമല്ല താമസിച്ചിരുന്നത്, മറ്റൊരു സ്ഥലത്താണ് താമസിച്ചിരുന്നത്. എന്നാൽ സഹോദരന്റെ മരണവുമായി എന്തെങ്കിലും ദുരൂഹതകൾ ഇതിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സതീശൻ യാതൊരു തരത്തിലും ദുരൂഹതകളില്ല എന്ന് തന്നെയാണ് പറയുന്നത്. സെബാസ്റ്റ്യനുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ജയദേവൻ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു. ബിന്ദു പത്മനാഭനെ പലപ്പോഴും ഓട്ടോറിക്ഷയിൽ സെബാസ്റ്റ്യന്റെ വീട്ടിൽ കൊണ്ടുവരികയും അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുപോവുകയും എല്ലാം ചെയ്ത മനോജ് തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു. പിന്നീട് സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട സ്ഥലമിടപാടുകൾ നടത്തിയ ഓരോ സ്ത്രീകളെയും കാണാതാകുന്നു, അല്ലെങ്കിൽ സെബാസ്റ്റ്യനുമായി ബന്ധമുള്ള ഓരോ സ്ത്രീകളെയും കാണാതാകുന്നു. ഇതിലൊന്നും ദുരൂഹതകൾ ഒന്നും സതീശൻ ആരോപിക്കാൻ കഴിയുന്നില്ല. എന്നാൽ മറ്റൊരു കാര്യം സതീശൻ എടുത്തു പറയുന്നുണ്ട്, സെബാസ്റ്റ്യൻ അഞ്ചു രൂപയുടെ ഭൂമി സ്വന്തം പേരിൽ വാങ്ങിയിട്ടില്ല, പെണ്ണുങ്ങളെ പറ്റിച്ചാണ് എല്ലാ ഭൂമിയും കൈക്കലാക്കിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ബിന്ദു പത്മനാഭന്റെ എറണാകുളത്തുള്ള ഭൂമി വിറ്റ വകയിൽ സെബാസ്റ്റ്യന്റെ കയ്യിൽ കോടിക്കണക്കിന് രൂപയുണ്ട് എന്ന് തന്നെയാണ് സതീശൻ വ്യക്തമാക്കിയത്. സതീശൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. സതീശൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കോട്ടയത്ത് നിന്നുള്ള ഒരു ക്രൈംബ്രാഞ്ച് ഓഫീസേഴ്സ് വന്നത് പിന്നെ എൻ്റെ സഹോദരൻ ജയദേവൻ സെബാസ്റ്റ്യനുമായിട്ടുള്ള ബന്ധം വല്ലതും അറിയാവോ, അവർ തമ്മിൽ ഫൈനാൻഷ്യൽ ഇടപാടുണ്ടോ, അത് മാത്രമാണ് അവരെൻ്റെ അടുക്കൽ ചോദിച്ചിരിക്കുന്നത്.
ഉം.
അത് പിന്നെ ചാനലുകാർ ഇവർ വന്നെന്നും സതീശൻ വസ്തു ഇടപാടുണ്ടെന്നും അത് ഇവരവിടെ നിന്ന് ഊഹിച്ചെടുത്തെന്ന് എനിക്കറിയില്ല.
ഈ സെബാസ്റ്റ്യനുമായി സെബാസ്റ്റ്യനെ അറിയാമോ സതീഷ് ചേട്ടന്?
ഞാനൊന്നിച്ച് പഠിച്ചതാണ് ചെറു പിന്നെ അതൊരു വീട് ദൂരെ നല്ല അടുത്തല്ലേ.
ഒരുമിച്ച് പഠിച്ചതാണ് നിങ്ങള്? ഉം. പക്ഷേ ബിന്ദു പത്മനാഭന്റെ ഒരു പ്രോപ്പർട്ടി നിങ്ങൾ വാങ്ങിയിട്ടുണ്ടല്ലോ,
അത് ഞാൻ കോടതി വഴി നടത്തിയെടുത്തതാണ്.
അതെങ്ങനെയായിരുന്നു ആ കച്ചവടത്തിലേക്ക് വരുന്നത്?
അത് അവർ വന്ന് പിന്നെ എൻ്റെ അടുത്ത് നേരിട്ട് ഇവനാ ബിന്ദു സെബാസ്റ്റ്യൻ കൊണ്ടുവന്നു.
ഉം. ബിന്ദു. ആ ആ
അപ്പോൾ അവരുടെ ഇത് വെച്ചിട്ട് പൈസ വേണമെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ എഗ്രിമെൻ്റ് എഴുതിയിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പം തരാനൊക്കില്ല, വസ്തു കാണണം, വസ്തുവിൻ്റെ ഡോക്യുമെൻ്റ് അവരന്നേരം എൻ്റെ കയ്യിലേക്ക് തന്നു.
ഉം. ഉം.
പിറ്റേ ദിവസം പോയി ഇത് കണ്ടു, എഗ്രിമെൻ്റ് എഴുതി. ആറ് മാസമായിട്ട് ഇവർ വരുന്നില്ല പ്രമാണം നടത്താൻ.
ഓ, അന്ന് എത്ര രൂപ അഡ്വാൻസ് വാങ്ങി?
അന്ന് ഒന്നര ലക്ഷം രൂപ.
ആ
അത് കഴിഞ്ഞ് ബാക്കി കോടതി കെട്ടിവെച്ച് നടത്തിയെടുത്തു.
ആ.